ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈദിന്റെ കളക്ഷൻസ് ആയിട്ട് തന്നെയാണ്. ഈദിന്റെ സീരീസ് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. സൂപ്പർ ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഷോർട്ട് ഫ്രോക്കിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ. ഒരുവിധം ഷോർട്ട് അല്ല, എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം നിൽക്കുന്ന നല്ല ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രോക്കിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആറ് കളേഴ്സ് ആണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബലൂൺ സ്ലീവും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് പഫ് സ്ലീവ് പോലെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് സൂപ്പറായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു റേറ്റിന് തീർച്ചയായും നിങ്ങൾക്ക് സൂപ്പർ ഡ്യൂപ്പർ അഫോർഡബിൾ ആണ്. ക്വാളിറ്റി എടുത്ത് പറയണമെന്നാണ്. മെറ്റീരിയൽ നല്ല ഹെവി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് സിമ്പിൾ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് സൂപ്പറായിട്ട് വന്നോളൂ. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അതിൻ്റെ ജസ്റ്റ് ഞാൻ അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ലെഗിൻസോ ജെഗിൻസോ പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം. എല്ലാ ടോപ്പ് പോലെ യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് ജസ്റ്റ് അത് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ കംഫർട്ടബിളായി സൂപ്പറായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകും. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ബലൂൺ സ്ലീവ്, നല്ല കംഫർട്ടബിളായി നല്ല റിബ് കൊടുത്തിട്ടുണ്ട്. അതിന് സമയം തന്നെ നല്ല രീതിയിൽ പഫ് സ്ലീവ് പോലെ തന്നെ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവിയാണ് കേട്ടോ മെറ്റീരിയൽ, എടുത്ത് പറയേണ്ടതാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ വെച്ച് കട്ടിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് നല്ല ഭംഗിയിൽ തന്നെ കാണാൻ പറ്റുന്നത്. എല്ലാം സെയിം തന്നെയാണ് പാറ്റേൺ വരുന്നത്. ഇതുപോലെയാണ് ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു ടൈ ചെയ്യാനുള്ള ടെസൽസ് പോലെ കൊടുത്തിട്ടുണ്ട്. സംഭവം നമുക്കത് നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ഹിപ്പിനനുസരിച്ച് നമുക്കതിൽ വ്യത്യാസം വരുത്താൻ പറ്റും. വ്യത്യാസം മീൻസ് ടൈറ്റ് ചെയ്യാനോ അതുപോലെ തന്നെ നമുക്കിത് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ഒരു ഇല്ലേ, അതുകൊണ്ട് തന്നെ ഒരു എം എൽ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആയിരിക്കും. ഡബിൾ എക്സൽ ആണ്, ഫ്രീ സൈസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാ സൈസുകാർക്കും നമുക്ക് ഇത് ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഷേപ്പ് ചെയ്യേണ്ടി വരുന്നില്ല. ജസ്റ്റ് സ്ലീവിൽ മാത്രം വേണമെങ്കിൽ ഷേപ്പ് ചെയ്താൽ മതി. ഇവിടെ ജസ്റ്റ് ഇതുപോലെ നമുക്ക് ഈ ഒരു ടെസൽസ് ഉള്ളത് കൊണ്ട് തന്നെ അത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഷേപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ലൂസ് ആക്കാനും ടൈറ്റ് ചെയ്യാനും പറ്റുന്ന ടൈപ്പാണ്. ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടേണ്ടവർക്ക് ഫ്രീ ആയിട്ട് വിടാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഹിപ്പിനനുസരിച്ച് ഞാൻ ടൈറ്റ് ചെയ്തിട്ട് എല്ലാത്ത വർഷം ഫ്രീ സൈസ് ആയിട്ട് വിടണമെങ്കിൽ ഫ്രീ ആയിട്ടും വിടാം, ടൈറ്റ് ചെയ്യണമെങ്കിൽ ടൈറ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സിക്സ് നയൻറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഹീദിന് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെയറാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നല്ലൊരു gown കിട്ടുന്നത്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു പീച്ച് ഷെയ്ഡാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല കളറും നല്ല പാറ്റേണും ആണ്. അതുപോലെ ബലൂൺ സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബലൂൺ സ്ലീവായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയലിൽ യാതൊരുവിധ കോംപ്രമൈസ് നമുക്ക് അത്രയ്ക്ക് ഉറപ്പ് പറയാവുന്നത്. ഇതുപോലെ ടൈറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ടൈറ്റ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നത് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ പോലെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പോലെയാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇതുപോലെ ടൈറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ എം എൽ എക്സ് വരെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്താൽ ജസ്റ്റ് she സ്ലീവും ബലൂൺ സ്ലീവ് ആയതുകൊണ്ട് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ അല്ലേ? എല്ലാ കളേഴ്സും നല്ല കളേഴ്സാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ ഒരു ലാവ ഡാർക്ക് ലാവൻഡർ എന്നൊക്കെ പറയുന്ന പോലത്തെ എല്ലാം യുണീക്ക് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫൈനലി ഒരു ഡാർക്ക് ഒരു ബ്ലൂ ഒരു ഡാർക്ക് ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പീകോക്കിൻ്റെ ഡാർക്ക് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം വീനെക്ക് തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് കളേഴ്സിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. എല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽ കയ്യിൽ കിട്ടുമ്പോഴേക്കും നിങ്ങൾക്ക് സൂപ്പറായിട്ട് അത് അത്രയ്ക്ക് ഫീൽ ചെയ്യണത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് തീർച്ചയായും നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്. വേഗത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതിന് നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനോ ആർക്കെങ്കിലൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് എന്ന് പറയുന്നത്. പിന്നെന്താണ്, ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. ഈ സീരീസ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടൊരു വേഗം ഓർഡർ പേ പ്ലേസ് ചെയ്യുക. അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യും നമ്മുടെ അടുത്ത് ഡി എം ചെയ്തു നമ്മൾ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിലയേറെ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.